ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. രണ്ടു പേര് തമ്മിലുള്ള വിഷയങ്ങളിൽ മൂന്നാമത് ഒരാളെ ഇടപെടുത്തരുതെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. അസ്ട്രോളജിക്കലി നമുക്ക് അതിനൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ കേന്ദ്രഭാവങ്ങൾ അസ്ട്രോളജിയിൽ മനസ്സിലാക്കണം. കേന്ദ്രസ്ഥാനങ്ങളായിട്ടുള്ള 1, 4, 7, 10 രാശികൾ. ഇപ്പോ ലഗ്നം മേഷലഗ്നമാണെങ്കിൽ അതിന്റെ 1, 4, 7, 10 രാശി. നാലാം രാശിയായിട്ടുള്ള കർക്കിടക രാശി അധിപൻ ചന്ദ്രനാണ്, മാതാവിന്റെ കാരകത്വമുണ്ട്. ഏഴാം രാശി ഭാര്യ, ശുക്രന്റെ കാരകത്വം അവിടെ കൃത്യമായിട്ടുണ്ട്. കാര്യം അതിന്റെ അധിപൻ ശുക്രനാണ്. 10 ശനി കർമ്മസ്ഥാനം, അവിടെ കർമ്മകാരകനായിട്ടുള്ള ശനിയുടെ ഇതുകൊണ്ട്, അതായത് കാലപുരുഷ തത്വം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് മനസ്സിലാവും. 1, 4, 7, 10 ലഗ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നാലാം ഭാവം പറയുകയാണെങ്കിൽ മാതാ സുഹൃ മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംബശയനം ച വേർത്തി പശു അധികം വേശ്മഗൃഹം ചതുർത്ഥൽ. ഒന്നും മനസ്സിലായില്ലെങ്കിലും വേണ്ടില്ല, കുഴപ്പമില്ല. നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ വീട്, നിങ്ങളുടെ അമ്മ വീട്, നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആളുകൾ, ബന്ധുജനങ്ങൾ, വാഹനം, വസ്തുക്കൾ എല്ലാം നാലാം ഭാവം. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയാണ്. അതുപോലെ സുഹൃത്തുക്കളൊക്കെ ഏഴാം ഭാവത്തിൽ തന്നെ പെടും. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഏഴാം ഭാവത്തിൽ പെടും. പ്രമാണം എങ്ങനെയാണ്? വിവാഹ മദനാലോക്യ ഭാര്യ ഭർത്തൃ സമാഗമ ശയ്യാശ്രീ സർമ്മനഷ്ടാർത്ഥം മൈഥുനാനബി സപ്തമാൽ. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൊഴിലിടം, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ജോലി സ്ഥലം, അവിടെയുള്ള റിലേഷൻസ് ഒക്കെ, അവിടെയുള്ള ബന്ധുക്കളും, അവിടെയുള്ള ആ തൊഴിലുള്ള നിങ്ങൾ ഏർപ്പെട്ടുള്ള നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ബോസും നിങ്ങൾക്ക് വേണ്ടി തൊഴിൽ ചെയ്യുന്ന നിങ്ങളുടെ സെർവൻസും നിങ്ങളുടെ കൊളീഗ്സ് ഒക്കെ പത്താം ഭാവത്തിൽ വരും. അതുകൊണ്ട് കർമ്മസ്ഥാനമാണ്. ദേവാലയ നഗരസഭ മാർഗാലയ സകല ദാസ കർമാണി, അതാണ് പത്താം ഭാവം. ഇപ്പൊ ഇവിടെ നോക്കി 1, 4, 7, 10 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു സർക്കിള്, സ്വന്തം സർക്കിള്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സും ഇതെല്ലാം നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഒന്നാം ഭാവം. നാലാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ എപ്പോഴും ഇടപെടുന്ന നിങ്ങളുടെ വീട്, അമ്മ വീട് എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിന്ന് നാലാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ, അമ്മ വീട്, നിങ്ങളുടെ ബന്ധുക്കള്, അതായത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ബന്ധുക്കളും ബന്ധുജനങ്ങളൊക്കെ നാലാം ഭാവത്തിൽ പെടുത്തണം. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ, ഭാര്യ വീട്, നിങ്ങളുടെ സുഹൃത്തുക്കള്, സുഹൃത്തുക്കളുടെ സുഹൃത്ത് വലയം, നിങ്ങളുടെ കസ്റ്റമേഴ്സൊക്കെ ഏഴാം ഭാവമാണ്. പത്താം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, നിങ്ങളുടെ സെർവൻസ് ഒക്കെ. അപ്പൊ ഇത്രയും ആളുകൾ 1, 4, 7, 10 ഭാവത്തിൽപ്പെട്ട ഇത്രയും ആളുകളെ, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കസ്റ്റമേഴ്സിനെയും ജോലിക്കാരെയും ബിസിനസ് പാർട്ട്നേഴ്സിനൊക്കെ എപ്പോഴും നിങ്ങൾ കാണും. അവർ നിങ്ങളുടെ കേന്ദ്രമാണ്. നിങ്ങളെ എപ്പോഴും ഡീൽ ചെയ്യേണ്ടി വരുന്ന ആളുകളാണ്. കേന്ദ്രം എന്ന് പറഞ്ഞാൽ സർക്കിൾ എന്ന് പറയുന്ന ഒരർത്ഥമില്ലേ, സെന്റർ ഓഫ് സർക്കിൾ അല്ലെങ്കിൽ സെന്റേഴ്സ്.
All the time where you are dealing with, whom you are dealing with, or the place where you are dealing with is indicating കേന്ദ്രഭാവ. കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്താണോ ഏത് ആളുകളുമായിട്ടാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ റിലേഷനിൽ വരുന്നത്, അതാണ് 1, 4, 7, 10 ഭാഗങ്ങൾ. അതിന്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ ഒരു വിഷയം ഉണ്ടാവണമെന്ന് വരിക, രണ്ട് തമ്മിലുള്ള വിഷയം വേറെ ആളുകൾ പറയരുതെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. രണ്ട് പേര് തമ്മിലുള്ള വിഷയം ഈ നാല് സ്ഥലങ്ങളിൽ വരാം. നാലാം ഭാവമായിട്ട് ബന്ധപ്പെട്ട അമ്മയായിട്ട് വിഷയം വരാം, വീട്ടിലുള്ള മറ്റ് സഹോദരി സഹോദരന്മാര്, അച്ഛൻ, ബന്ധുജനങ്ങള് ഒക്കെ ആയിട്ട് വിഷയം വരാം. രണ്ട്, ഭാര്യ, ഭാര്യ വീട്ടുകാര്, സുഹൃത്തുക്കള്, നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് വിഷയം വരാം. ഏഴാം ഭാവം പറഞ്ഞത്. പത്താം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊഴിൽ ഇടത്തിൽ മറ്റുള്ള കൂടെ തൊഴിൽ ചെയ്യുന്ന ആളുകൾ, നിങ്ങളുടെ സെർവൻസ്, നിങ്ങളുടെ ജോലിക്കാർ, നിങ്ങളുടെ ബോസ് ഒക്കെ പത്താം ഭാവമായിട്ട് വരും. ഒന്നാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻസ് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വന്നേക്കാം. അപ്പോൾ 1, 4, 7, 10 എന്ന് പറയുന്ന ഭാവങ്ങള് അവിടെയാണ് കോൺഫ്ലിക്റ്റ് വരാൻ സാധ്യത. അപ്പൊ നാലാം ഭാവത്തിൽ പെട്ടപ്പോ ആ അമ്മയായിട്ടാണ് ഒരു പ്രശ്നം എന്നുണ്ടെങ്കിൽ ഈ വിഷയം പിണക്കങ്ങള്, ഇപ്പൊ ഭാര്യയായിട്ടാണെങ്കിൽ വിഷയമെങ്കിൽ അതും വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹത്തിന്റെ കാരകത്വം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചൊവ്വയാണെന്ന്, പക്ഷേ ചന്ദ്രനാണ്. ഓർത്തു വയ്ക്കുക, ചെറിയ പിണക്കങ്ങൾ. പിണക്കങ്ങൾ എന്താണ്? ചന്ദ്രൻ. അതായത് നിങ്ങളുടെ ജാതക പ്രകാരം ചന്ദ്രൻ 6, 8, 12 രാശികളിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് എട്ടാം കൂറ് അഷ്ടമ രാശിക്കൂറിൽ വരുന്ന സമയത്ത് ദ്രേക്കാണം തന്നെയാണെങ്കിൽ വിഷദ്രേക്കാണങ്ങൾ, 22-ാമത്തെ ദ്രേക്കാണം, അങ്ങനെയൊക്കെയുള്ള കുഴപ്പം പിടിച്ച ദ്രേക്കാണങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ആ കൃത്യസമയത്ത് ചില പ്രത്യേക ഗ്രഹങ്ങളുടെ കാലഹോരയിൽ, ഉദാഹരണം ചൊവ്വയുടെയൊക്കെ കാലഹോര വരുമ്പോഴൊക്കെ, അല്ലെങ്കിൽ അഷ്ടമാധിപന്റെ കാലഹോര, ആറാം ഭാവത്തിന്റെ കാലഹോര വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയ പിണക്കങ്ങളോ കലഹങ്ങളോ ഉണ്ടായേക്കാം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ടൊരു ജ്യോത്സ്യനാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ സമയത്ത് പ്രശ്നം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. എങ്കിലും ചില വിഷയങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാതിരിക്കും. കാര്യം കസ്റ്റമേഴ്സും മറ്റുള്ളവരൊക്കെ ആയിട്ട് നിങ്ങളോട് ചൂടായി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എത്രയൊക്കെ വലിയ ജ്യോത്സ്യനാണെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ഔട്ട് ബേസ്ഡ് ആയി പോകും. ചിലപ്പോൾ നിങ്ങളുടെ ഷോർട്ട് ടെമ്പേർഡ് ആണെങ്കിൽ നിങ്ങൾ പൊട്ടിത്തെറിച്ചൊക്കെ പോകും, പിന്നീട് അത് വിഷയങ്ങളിലേക്കാവും. അപ്പൊ അത് ചെറിയതാണെങ്കിൽ ചന്ദ്രനാണ്. ഇത് പിന്നീട് ചൊവ്വയായി മാറും. ചൊവ്വയായി മാറുക എന്ന് വെച്ചാൽ ആരാ, എന്താ വിഷയം എന്ന് പറഞ്ഞാൽ പക, വൈരാഗ്യം, വെറുപ്പ്, ആയിട്ട് വന്ന് കലഹം യുദ്ധം വരെയായി മാറും, അഥവാ ഫൈറ്റിങ്. ഈ സ്റ്റേജിലേക്ക് വന്നാൽ ചൊവ്വയുടെ സ്റ്റേജിലേക്ക് വന്നു. എന്നാൽ രണ്ടുപേരും തമ്മിലുള്ള വിഷയം എപ്പോഴും ചന്ദ്രന്റെ കാരകത്വമാണ്. ആ ചന്ദ്രന്റെ ശക്തി മാറുന്നതിനനുസരിച്ച് അഥവാ മനസ്സ് മാറുന്നതിനനുസരിച്ച് മാറിപ്പോകാം, മനസ്സ് മാറുന്നതിനനുസരിച്ച്. പക്ഷെ ഇവിടെ മൂന്നാമതൊരാളെന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എടുക്കേണ്ടത് ഏത് ഗ്രഹമാവാം, പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കി തരുന്ന ആളുകളാണ്. അതിന്റെ കാരകത്വം നിങ്ങൾ വിചാരിക്കും ചൊവ്വയാണെന്ന്. ഇവിടെ ബുധൻ. ആരാണ്? ബുധൻ. ബുധൻ എന്ന് പറയാൻ കാര്യം എന്താന്ന് പറഞ്ഞാൽ, ചൊവ്വ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. കാര്യം ശത്രുത വൈരാഗ്യം നേരിട്ട് നമുക്ക് കാണാൻ പറ്റും ചൊവ്വയുടെ കാരകത്വമാണെങ്കിൽ. പക്ഷെ ബുധന്റെ കാരകത്വം എന്താണെന്ന് പറഞ്ഞാൽ ഇവ സൂക്ഷിക്കണം. ബുധന്റെ കാരകത്വം ഇവര് വളരെ നൈസായിട്ടായിരിക്കും നമ്മളോട് പെരുമാറുന്നത്, നമ്മുടെ കൂടെ നിൽക്കുന്നവരായിരിക്കും നമ്മളോട്. ഇവർക്ക് എന്തൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാല്, ചൊവ്വ ബുധൻ നിങ്ങൾക്കറിയാലോ, ബുധൻ പാപനോട് കൂടി ചേർന്ന ബുധൻ പാപനാണ്. അതുപോലെ അളിഗ്രഹമാണ്, ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണുങ്ങളുടെ സ്വഭാവം കാണിച്ചെന്നിരിക്കും. അതുകൊണ്ട് തന്നെ വൈരാഗ്യം, അസൂയ, കുശുമ്പ്, മറയ്ക്കപ്പെട്ട വൈരാഗ്യം, അസൂയ, കുശുമ്പ്, ഇത് പൊറാമയെന്ന് പറയും തമിഴിൽ. ഇതിന്റെ കാരകനാണ് ബുധൻ. അതായത് നമ്മുടെ കൂടെ നടന്നിട്ട് നമുക്കിട്ട് പണി തരുന്ന ഗ്രഹം. അപ്പൊ ബുധന്റെ കാരകത്തുള്ള ആളുകൾ എപ്പോഴും ദുഷ്ടന്റെ ബലം ചെയ്യുന്ന പറയൂലേ, എന്താ പറയാ, മുഖം പത്മദളാകാരം, വാക് ചന്ദന ശീതളം, മനു വഹ്നി ശബ്ദത്വം, ഇത്തം ദുഷ്ടലക്ഷണം എന്നാണ് പറഞ്ഞേക്കണം. കാണുമ്പോ എങ്ങനെയിരിക്കും? നല്ല പത്മദളാകാരമായിട്ടുള്ള ബുദ്ധിമാൻ, ജെന്റിൽമാൻ ലുക്ക്. അതാണ് ബുധൻ എന്ന് പറഞ്ഞാൽ ജെന്റിൽമാൻ ഒറ്റയടിക്ക്. വാക് ചന്ദന ശീതളം, ബുധന്റെ കാരകത്തുള്ള ഒരു നല്ല സൗമ്യമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. മനോവഗ്നി സന്തതം, മനസ്സ് തീ പോലെയാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് ശാന്ത പ്രകൃതിയാണ്. ബുധൻ എന്ന് പറയുന്നത് മനസ്സുരുകിക്കൊണ്ടിരിക്കുന്നത് തന്നെ എടുക്കണം. കാര്യം എന്താന്ന് പറഞ്ഞാൽ, മിത്രോ സൂര്യസിതോ ബുധസ്യ ഹിമഗു ശത്രു, ബുധന്റെ മെയിൻ ശത്രു ചന്ദ്രനാണ്, നിങ്ങൾ ഓർത്തുകൊള്ളുക. അപ്പൊ ഇതൊക്കെ നമുക്ക് ഡീകോഡ് ചെയ്താൽ മനസ്സിലാവും, വളരെ സിമ്പിളാണ് അസ്ട്രോളജി. അപ്പൊ ഈ ബുധന്റെ കാരകത്തുള്ള ആൾക്കാരോടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ വിഷയങ്ങൾ ആരെങ്കിലുമായിട്ട് ഉണ്ടായി, ഇപ്പൊ വീട്ടിലൊരു വിഷയം ഉണ്ടായി, ഫാമിലിയിൽ അമ്മയായിട്ട് വിഷയം ഉണ്ടായി, അല്ലെങ്കിൽ ബന്ധുക്കളായിട്ട് വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ സുഹൃത്തിനോട് എന്ന് പറയും, ബുധനോട് എന്ന് പറയും. സാധാരണ ഈ ബുധൻ കുഴപ്പമില്ലാത്തവൻ ആണെങ്കിൽ അവൻ ഗുരു ആയിരിക്കണം, ഗുരു നല്ല ഉപദേശം. ബുധന്റെ കാരകത്വം ആണ് അവൻ. ഈ നിങ്ങളുടെ പറയുന്നവൻ നിങ്ങളറിയാതെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആണെങ്കിൽ, അതായത് നിങ്ങളുടെ 6, 8, 12 ഭാവത്തിലാണ് അവന്റെ ലഗ്നമെങ്കിലോ അവന്റെ ചന്ദ്രനെങ്കിലോ നിങ്ങളുടെ 3, 5, 7 അതിന്റെ ജന്മാനുജന്മ നക്ഷത്രങ്ങളിലാണോ അവൻ ജനിച്ചതെങ്കിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം നിങ്ങൾ. അങ്ങനെയുള്ള ഒരാളോടാണ് നിങ്ങൾ പറയണമെങ്കിൽ ഇവൻ നിങ്ങളെ പ്ലാൻ പണി ഊട് വെക്കരുതൊക്കെ തയ്യാറായിരുന്നാൽ ഇവൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ബുധൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാല്, നിങ്ങൾ ആരായിട്ടോ പ്രശ്നം അവനെ എരിയേറ്റി കൊടുത്ത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് തിരിക്കും. അതൊരു കാര്യം. അപ്പോ ഇതുമല്ലെങ്കിൽ നിങ്ങളെ തന്നെ എരിയേറ്റി തന്നത് നിങ്ങൾക്ക് റോങ് ആയിട്ടുള്ള ഉപദേശങ്ങൾ നിങ്ങളെ നശിപ്പിക്കും. അപ്പോൾ രണ്ടുപേര് തമ്മിലുള്ള വിഷയം, ഇപ്പൊ ഞാനും വേറൊരാളായി പ്രശ്നം ഉണ്ടായെങ്കിൽ അവൻ എന്നെയും ഇപ്പൊ പ്രശ്നമുണ്ടായ ആളെയും കൂടി തമ്മിൽ അറിയുന്ന ഒരാളാണ് മറ്റവെങ്കിൽ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് ആ മൂന്നാമതൊരാൾക്ക് ഗൂഢ ലക്ഷ്യമുണ്ടെങ്കിൽ ഞാൻ അറിയുന്നില്ല, അവനാണ് പറഞ്ഞെങ്കിൽ അവൻ ഇവന്റെ അടുക്ക കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കും. ബുധന്റെ കാരകത്വമാണ്, ബാഡായിട്ടുള്ള കാരകത്വം. അപ്പൊ ഇവൻ അത് സംശയിക്കില്ല. ആ ഉപദേശം കേട്ട് ഇവൻ പെരുമാറി ഈ ചന്ദ്രന്റെ അവസ്ഥയെ ചൊവ്വയുടെ അവസ്ഥയിലേക്കാക്കി തരും. ചന്ദ്രന്റെ അവസ്ഥയെ കുജൻ. പകയും വൈകാരികവും വെറുപ്പും കലിപ്പും ധാർഷ്ട്യവും കലഹവും ഒക്കെ ആക്കി തരും. അപ്പൊ ചന്ദ്രന്റെ ജസ്റ്റ് ഒരു കാരകത്വം ഉണ്ടായിരുന്നത് നേരെ തിരിച്ചാക്കും. ചന്ദ്രന്റെ കാരകത്വം ചെറിയ പിണക്കങ്ങൾ എപ്പോഴും തരും. അതിനെപ്പറ്റി ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ചെയ്യാം ക്ലാരിറ്റിക്ക് വേണ്ടി. അപ്പോൾ ഇതിന്റെ ഒരു സൈക്കോളജിക്കലി പറഞ്ഞു തരുന്നത് എന്താ, രണ്ടുപേര് തമ്മിലുള്ള ഒരു ചെറിയ വിഷയം നിങ്ങൾ തന്നെ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ ഒന്നും വേണ്ട, അങ്ങോട്ട് വിട്ടുകളയുക, 2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും കാര്യം. അത് വീട്ടിലുള്ള ബന്ധുക്കളോ ബന്ധുജനങ്ങളോ വീട്ടിലുള്ള ജനങ്ങളൊക്കെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കൂടുതൽ താല്പര്യവും ഇഷ്ടവും കൂടുമ്പോൾ അവരോട് കടുപ്പത്തിൽ നിങ്ങൾ പെരുമാറിയെന്നിരിക്കും. ഭാര്യയോടൊക്കെ നിങ്ങൾ നല്ല കടുപ്പത്തിലായിരിക്കും പെരുമാറണം. അപ്പം നിങ്ങളും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം വേറെ ഒരുത്തനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങളെയും ഭാര്യയും തമ്മിൽ തെറ്റിക്കാനായിട്ട് അവൻ ഒരു സമരിയക്കാരന്റെ നല്ല ഒരു സ്നേഹിതന്റെ പുറഞ്ചട്ട ചമഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തെറ്റായ ഉപദേശങ്ങൾ തന്ന് നിങ്ങളെ തമ്മിൽ പിരിക്കാനുള്ള സകല പരിപാടിയും നോക്കും. ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ പലരുടെയും വിഷയത്തിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഏഴാം ഭാവം, അതായത് നിങ്ങളുടെ ദാമ്പത്യത്തിൽ ആരെയും ഇടപെടുത്തരുത്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സോൾവ് ചെയ്തോളുക. നിങ്ങളുടെ ബിസിനസ് കാര്യത്തിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സായിട്ട് ഡീലിങ്ങിലൊക്കെ സെക്കൻഡ് പേഴ്സണെ ഇടപെടുത്താതിരിക്കുക. അങ്ങനെ ഇടപെടുത്തണമെങ്കിൽ അയാൾക്ക് ഗുരുവിന്റെ കാരകത്വമാണ്. ഗുരു ഒരിക്കലും തെറ്റിക്കില്ല. കൃത്യമായ ഉപദേശം തരുന്നവന് കൃത്യമായിട്ട് ബയാസ്ലെസ് ആയിട്ട് സംസാരിക്കുന്നവനായിരിക്കണം. ബുധന്റെ കാരകത്വം ഒളിഞ്ഞിരുന്ന് പണി തരാനായിട്ടുള്ള ആൾക്കാരായിട്ട് സംസാരിക്കും, അതിൻ്റെ ഇടയിൽ നിർത്തരുത്, അവരോട് സംസാരിക്കരുത് എന്നർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളോട് അസൂയുള്ള ഒരാളാണോ അല്ലയോ, നിങ്ങളോട് ഉള്ളിൽ പകയുണ്ടോ, നിങ്ങളോട് പോസിറ്റീവ് മെന്റാലിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ പേഴ്സണൽ കാര്യങ്ങൾ, ചെറിയ ചെറിയ പിണക്കങ്ങളൊന്നും ഒരു കാരണവശാലും തേർഡ് പാർട്ടിനോട് പറഞ്ഞ് അതിൽ ഇൻവോൾവ് ചെയ്യിക്കരുതെന്ന് പറയും. എന്ന് നിങ്ങൾ ആരെങ്കിലും ഇൻവോൾവ് ചെയ്യിച്ചിട്ടുണ്ടോ? തീർന്നടാ, നീ തീർന്നു. ഇതെപ്പോഴും വരുന്ന കേസ് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ആ വിഷയം ഞാൻ എനിക്ക് പിന്നീട് പറയാനുണ്ട്. എപ്പോഴും വരുന്നതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ദമ്പതികളൊക്കെ ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ ഭാര്യ അമ്മായിമേനെ വിളിച്ചിട്ട്, അതായത് ഭാര്യയുടെ അമ്മേനെ വിളിച്ചിട്ടായിരിക്കും പറയുന്നത്. തേർഡ് പാർട്ടിയാണ്, ചിലപ്പോൾ ഉപദേശം കൊടുക്കുമ്പോൾ റോങ് ആയി പോകാം. അത് ചിലപ്പോൾ ചില സെക്യൂരിറ്റി പ്രോബ്ലം കൊണ്ടോ ഫിയർ കൊണ്ടൊക്കെ ആയിരിക്കാം. എന്നാൽ ആ ഉപദേശം ചിലപ്പോൾ പിരിവിന്, ഡൈവോഴ്സ് വരെ എത്തിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവണമെന്നില്ല. ഈ ഉപദേശങ്ങൾ ആര് കൊടുത്താലും അത് ചിലപ്പോൾ കുഴപ്പത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ നീട്ടി പറയുന്നില്ല. നിങ്ങൾ ഇത്രയെങ്കിലും ബേസ് കൃത്യമായിട്ട് ക്ലിയറിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ദാമ്പത്യകാര്യത്തിൽ അന്യ ആളുകളെ ഏർപ്പെടുത്തരുത്. വീട്ടിലുള്ള ചെറിയ കലഹങ്ങളും വേറെ ആൾക്കാരെ ഏർപ്പെടുത്തരുത്. കമ്പനിയിൽ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങൾ പാർട്ട്നേഴ്സായിട്ട് ഇത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു കാരണവശാലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന നിങ്ങൾ ഡിസ്കസ് ചെയ്യാതിരിക്കുക. നല്ല കാര്യങ്ങളാണെങ്കിലും അസൂയ ജനിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് അസൂയ ജനിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിലും തേർഡ് പാർട്ടിനോട് പറയാതിരിക്കുക. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പണി കിട്ടുന്ന സൈക്കോളജി വരെ പറഞ്ഞിട്ടുണ്ട്. Old form of one of the old form of psychology നമ്മളുടെ അസ്ട്രോളജിയിലാണ് ഉള്ളത്. അതറിയാവുന്നവർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് ഇത്ര മനസ്സിലായെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ഇത്ര ഉള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.